കാർഗിൽ യുദ്ധവിജയ സിൽവർ ജൂബിലിയുടെ ഭാഗമായി പൈതൃകം ഗുരുവായൂർ സൈനിക സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ഈ മാസം 26-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ ഗുരുവായൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9-ന് നഗരസഭ വായനശാല അങ്കണത്തിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ അമർ ജവാൻ സ്തൂപത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തും. തുടർന്ന് വായനശാല ഹാളിൽ ബ്രിഗേഡിയർ രവീന്ദ്രൻ നായർ ഉദ്ഘാടനം നിർവഹിക്കും. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിക്കും. ഹോംഗാർഡുകളെ ചടങ്ങിൽ ആദരിക്കും. വിവിധ കലാലയങ്ങളിലെയും സ്കൂളുകളിലെയും എൻസിസി വിദ്യാർത്ഥികൾ പങ്കെടുക്കും. സൈനികരെ ആദരിക്കൽ, സൈന്യത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കാനുള്ള വേദികൾ സംഘടിപ്പിക്കുക, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ദേശസ്നേഹ സദസ്സുകൾ സംഘടിപ്പിക്കുക, പഠന ക്ലാസുകൾ, ചിത്രപ്രദർശനം, വിരമിച്ച സൈനികർക്കിടയിൽ ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയവയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പൈതൃകം കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, സൈനിക സേവാ സമിതി chairman brigadier N A Subramanian, general convener K K Velayudhan, K Sugathan, professor V M Narayanan Namboothiri, secretary Madhu K Nair, Kumari Thampatti, Varunan Koppara, Raveendran Vattarangath, Biju Uppungal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news, Guruvayur.